Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതുവർഷം ആരംഭിച്ചതിന് പിന്നാലെ കൂടുതൽ മാറ്റങ്ങളിലേക്ക് സൗദി അറേബ്യ കടക്കുകയാണ്. ഇപ്പോഴിതാ സൗദിയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള തൊഴിൽ പരിഷ്കരണങ്ങൾ ശക്തമാക്കി നടപ്പിലാക്കാൻ അധികൃതർ രംഗത്ത്. കൃത്യമായി തൊഴിൽ കരാറുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തൊഴിലാളികളെ നിയമിക്കാവൂ എന്ന നിയമം നടപ്പിലാക്കിയതിന് പിന്നാലെ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിനും കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് മനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രാലയം തൊഴിലുടമകൾക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് രാജ്യത്തെ തൊഴിൽ അച്ചടക്ക നിയമത്തിന്റെ ഭാഗമായുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പ്രകാരം ഒരു തൊഴിലാളിക്കെതിരെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി പിരിച്ചുവിടൽ നടപടി സ്വീകരിക്കുന്നതിന് മുൻപായി കൃത്യമായ നടപടികൾ പാലിച്ചിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുകയാണ്. തൊഴിലാളിക്കെതിരായ പരാതി പരിഗണിച്ച് നടപടിയെടുക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സമിതി രൂപീകരിക്കണം എന്നതാണ് നിർദ്ദേശങ്ങളിൽ ഒന്ന് എന്നത്. ചെയർമാൻ ഉൾപ്പെടെ നാലംഗ കമ്മിറ്റിയാണ് ഇതിനായി രൂപീകരിക്കേണ്ടത്. അതിലൊരാൾ മനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രാലയത്തിൽ നിന്നുള്ള പ്രതിനിധി ആയിരിക്കണം. ജീവനക്കാരനെതിരായ ആരോപണങ്ങളും അച്ചടക്ക നടപടികളും ചർച്ച ചെയ്യുകയാണ് ഈ കമ്മിറ്റിയുടെ ചുമതല എന്നത്. അതോടൊപ്പം തന്നെ കമ്മിറ്റിക്ക് നേരിട്ടോ ഓൺലൈനായോ യോഗം ചേർന്ന് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. യോഗം ചേരുന്നതിന് മുമ്പായി തന്നെ തനിക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ച് കൃത്യമായ അറിയിപ്പ് തൊഴിലാളിക്ക് ലഭ്യമായിരിക്കണം. ഇതേക്കുറിച്ച് തൊഴിലാളിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മിറ്റി മുമ്പാകെ അവതരിപ്പിക്കാൻ അവസരം നൽകുകയും വേണം. ജീവനക്കാരനെതിരെ അച്ചടക്ക നടപടി ശുപാർശ ചെയ്യപ്പെട്ട മൂന്ന് മാസത്തിനകം കമ്മിറ്റി യോഗം ചേരുകയും കമ്മിറ്റിയുടെ നിർദ്ദേശം മന്ത്രാലയം മുമ്പാകെ സമർപ്പിക്കുകയും വേണം. അതിനുശേഷമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക. തൊഴിലാളിയെ പിരിച്ചുവിടണമെങ്കിൽ നാലംഗ കമ്മിറ്റിയിലെ മുഴുവൻ ആളുകളും ഇക്കാര്യത്തിൽ ഏകകണ്ഠമായ തീരുമാനം കൈക്കൊണ്ടിരിക്കണമെന്നും പുതിയ ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. കമ്മിറ്റിയിലെ ആരെങ്കിലും ഒരാൾ ജീവനക്കാരനെതിരായ പിരിച്ചുവിടൽ നടപടിയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ ആ ജീവനക്കാരനെ പിരിച്ചുവിടാനാകില്ലെന്നും പുതിയ ഉത്തരവിൽ പറയുന്നു. കമ്മിറ്റിയുടെ നടപടിക്കെതിരെ അപ്പീൽ സമർപ്പിക്കാൻ ജീവനക്കാരന് അവകാശമുണ്ടായിരിക്കും എന്നതാണ് ഉത്തരവിലെ മറ്റൊരു വ്യവസ്ഥ എന്നത്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ തീരുമാനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇവയ്ക്ക് മനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാജിഹി അംഗീകാരം നൽകി കഴിഞ്ഞതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ഒരു ജീവനക്കാരനെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് മന്ത്രിസഭ അംഗീകരിച്ച തൊഴിൽ അച്ചടക്ക നിയമം. അതേസമയം സൗദി അറേബ്യയിലെ സ്വകാര്യ മേഖലയിൽ വൻ മാറ്റങ്ങൾക്ക് വഴിവെച്ചുകൊണ്ട് പുതിയ തൊഴിൽ നിയമ പരിഷ്കാരങ്ങൾ കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയിരുന്നു. പ്രവാസികൾക്ക് സ്പോൺസറുടെ അനുവാദമില്ലാതെ തന്നെ നിബന്ധനകൾക്ക് വിധേയമായി നിലവിലെ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങളാണ് ഇതോടെ നിലവിൽ വന്നത്. നാഷണൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള ലേബർ റീഫോം ഇനിഷ്യേറ്റീവ് എന്ന പേരിൽ നടപ്പിലാക്കുന്ന തൊഴിൽ പരിഷ്കാരങ്ങൾ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമാണ്. രാജ്യത്ത് എഴുപത് വർഷത്തിലേറെയായി നിലനിന്നിരുന്ന സ്പോൺസർഷിപ്പ് സമ്പ്രദായം ഇല്ലാതാക്കിയതും വലിയ മാറ്റമായിരുന്നു. രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ തൊഴിലാളികളും സ്ഥാപനവും തമ്മിലുള്ള കരാർ ആറ് മാസത്തിനകം ഓൺലൈൻ വഴിയാക്കണമെന്ന് കഴിഞ്ഞ മാസം തൊഴിൽ വകുപ്പ് ഉത്തരവിട്ടിരുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള തർക്കങ്ങൾ പരമാവധി കുറയ്ക്കുകയും ചെയ്യുമെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.